ഇത് അഞ്ഞൂറ്റി ഇരുപത്തിനാല് കിട്ടിയാണ്.
നൂറ് കൊടുത്തിട്ട് അറുന്നൂറ്റി ഇരുപതിൽ ചെയ്തോളൂ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി. അപ്പം ഇതിനു മുമ്പ് നമ്മൾ കപ്പ ബിരിയാണി ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് ഇന്ന് ഞാൻ ചെയ്യുന്നത് മമ്മിയാണ് കേട്ടോ. മമ്മി സ്പെഷ്യൽ കപ്പ ബിരിയാണിയാണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. Mummy special Kappa Biriyani. അപ്പം കപ്പ ബിരിയാണിക്ക് വേണ്ടിയുള്ള ഇറച്ചി വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ പുനലൂർ വള്ളക്കടവിലോട്ടാണ് പോകുന്നത് കേട്ടോ. പുനലൂർ വള്ളക്കടവിലോട്ട് പോവുകയാണ്. അവിടുന്ന് ഇറച്ചി മേടിച്ചിട്ട് പടയൻ ദാ പോയി ദേ വന്ന്. ഓക്കെ, ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ കപ്പ ബിരിയാണിക്കുള്ള കപ്പയൊക്കെ വാങ്ങിച്ചു കേട്ടോ. നമ്മളത് അരിഞ്ഞ് സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്.
പിന്നെ നമ്മൾ കപ്പ അരിയാണ്. നല്ല കപ്പയാന്ന് തോന്നുന്നു.
ആണല്ലേ, നല്ല കപ്പയാണ്. നല്ല നമ്മൾ ഇവിടുന്ന് പുല്ലുന്ന് വാങ്ങിച്ചാ, വള്ളക്കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചാ.
നല്ല കപ്പയാണ്. ആ,
നമ്മൾ കപ്പ നല്ലതായിട്ട് കഴുകി ഇല്ലേ മീ?
കപ്പ നല്ലവണ്ണം കഴുകി.
ആ കഴുകി നമ്മൾ വേവിക്കാൻ വേണ്ടി പോവാണ് ഇല്ലേ?
ആ, കപ്പ ഒരു അടപ്പയിലോട്ടാക്കാം.
ആ ആ ആ ഹാ ഹാ ശരി ശരി.
അപ്പോഴത്തേന് നമ്മുടെ എല്ല് കറി ഉള്ളത് ശരിയാക്കാം.
അപ്പോൾ നമ്മൾ കപ്പ അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെക്കാം. ഓക്കെ, ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ല് എടുത്തിട്ടുണ്ട് ഇല്ലയോ? വാരിയല്ല്, ഒന്നാന്തരം വാരിയല്ല്. നമ്മളതെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇനി അതിലോട്ട് മസാലയൊക്കെ പുരട്ടി നമ്മൾ അടിപൊളി സെറ്റാക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഒരു സൈഡിൽ കപ്പ ബിരിയാണിക്കുള്ള കപ്പ വേവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ മറു സൈഡിൽ വാരിയല്ല്
ആ, കറി വെക്കാൻ പോവാം.
കറി വെക്കാൻ വേണ്ടി പോവാം അല്ലേ? നമ്മൾ കപ്പ ബിരിയാണിക്ക് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കൊച്ചുള്ളിയാണ്. അപ്പോൾ നമ്മൾ കൊച്ചുള്ളി കുനുകുനാന്ന് അരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ചെറിയ ചീഞ്ചട്ടി വെച്ചിട്ട് മെയ് എണ്ണ തിളയ്ക്കാതെ മെയ് കടുക് ഇടുന്നേ.
ആ, എണ്ണ ഇപ്പം തിളക്കും.
തിളയ്ക്കോ? എണ്ണ തിളച്ചിട്ടില്ലേ കടുക് ഇടണ്ടേ?
അത് വെള്ളം വറ്റി കഴിഞ്ഞാൽ എണ്ണ പെട്ടെന്ന് തിളക്കും.
ആന്നല്ലേ? അപ്പോൾ എണ്ണ വെച്ചിട്ടുണ്ട്, നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എണ്ണ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
തൊട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക.
അല്ല, ചെറിയ നമ്മൾ ഇതിലോട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു
നമ്മളിതിനകത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക.
ആണല്ലേ?
ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക.
ചേർത്ത് കൊടുക്കണം അല്ലേ? സവാള
സവാള
സവാളയാ
സവാള ചെറിയ ഉള്ളി.
ചെറിയ സവാളയും കൂടെ അരിഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ അത് നല്ലതായിട്ടൊന്ന് ഇളകി കൊടുക്കുക.
ആ, ഇതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടണം.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇടണം.
നമ്മളിതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളി അല്ലേ?
ആ, സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
അങ്ങനെ പെട്ടെന്ന് വാടി കിട്ടും. നമ്മുടെ ഉള്ളി വാടി തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇതിനകത്തോട്ട് വേണ്ട മസാലക്കൂട്ടുകളൂടെ ചേർത്ത് കൊടുക്കുക.
അതല്ലേ മസാലക്കൂട്ട്. ഇനി എന്താ വേണ്ടത് ഇടുന്നേ?
നമ്മൾ ഇതിനകത്ത് മസാല ചേർക്കാൻ പോയാണ്.
ആ
ആദ്യം ഇച്ചിരി മല്ലിപ്പൊടി,
മല്ലിപ്പൊടിയാണ് ചേർക്കാൻ പോകുന്നത്.
ആ
ഓക്കെ. ആ
നമ്മൾ മുളക് പൊടി ചേർക്കുക. വലിയ എരിവ് വേണ്ട, അതുകൊണ്ട്
മഞ്ഞപ്പൊടിയോ?
മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക.
ഓക്കെ.
ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ മണം ഒന്നിടം വരെ പച്ചമണം മാറുന്നത്.
നല്ല ഇളക്കി കൊടുക്കണം അല്ലയോ? അത് ഇളകും പച്ചമണം മാറും.
ഇളക്കുമ്പം ആ മണം മാറും. അതിന് മുളകൊന്ന് മൂക്കുമല്ലോ.
ആ ഹാ ഹാ
നമ്മൾ ഇതെല്ലാം പച്ചയ്ക്ക് പൊടിച്ച് വെക്കുന്നതല്ലേ, ഉണക്കി കഴുകി പൊടിച്ച് വെക്കുന്നതുകൊണ്ട്
ആ ഹാ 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 ആ ഹാ ഓ ശരി. ആ
എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
എല്ലും കൂടെ. പാത്രം ചെറുതായി പോയോന്നൊരു സംശയം.
അത് കുക്കറിനകത്തിട്ടില്ലേ വെക്കുന്നേ?
ആ ഓക്കെ, ശരി ശരി ശരി. ആ നമ്മളിതിനകത്തൊന്ന് മാരിനേറ്റ് ചെയ്യുന്നേ ഉള്ളൂ അല്ലേ?
ആ,
നല്ല നെയ്യുള്ളതാന്ന് തോന്നുന്നല്ലോ.
ഭയങ്കര നെയ്യുണ്ട്.
നെയ്യുണ്ടല്ലേ? നമ്മൾ ഞാൻ നെയ്യ് പിന്നെ രണ്ടാമത് മേടിച്ചതാണ്.
ആണോ?
ആ
അതാ ഈ ഇറച്ചി കറി വെച്ചപ്പോഴും അതിനൊരു രുചിയുണ്ട്. അതുകൊണ്ട്
ആ രുചിയുണ്ട്, നല്ല ടേസ്റ്റ്. നമ്മൾ ഇറച്ചി കറി വെച്ചപ്പോഴും ഉണ്ടായിരുന്നു ടേസ്റ്റ്.
ആ
അത് ഞാൻ നെയ്യ് പറഞ്ഞ് മേടിച്ചതാണ്, നല്ല കഷ്ണം നോക്കി പറഞ്ഞ് മേടിച്ചതാണ്.
അത്
ഇറച്ചി കറി കറി വെച്ചപ്പോഴും ഉണ്ടായിരുന്നു. പറഞ്ഞോ അമ്മേ.
നമ്മൾ
നമ്മളിപ്പോൾ ഇത് കുക്കറിലോട്ട് ഇട്ട് അടിക്കും കേട്ടോ, എളുപ്പത്തിന് വേണ്ടി അല്ലേ?
എളുപ്പം.
എളുപ്പത്തിന് വേണ്ടി. അപ്പോൾ നമ്മൾ കുക്കറിനകത്ത് ഇട്ട് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഇനി എന്താ ചെയ്യാൻ പോന്നേ?
ഇനി നമ്മൾ ഇച്ചിരി ഗരം മസാലയും കൂടെ ഇട്ട്,
ആ ഗരം മസാല ഇടുമല്ലേ?
ഗരം മസാല ഇട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നമ്മൾ കായപ്പൊടി ചേർക്കുന്നുണ്ട്.
കായപ്പൊടി ഇങ്ങനെ ചേർക്കുന്നുണ്ടോ?
പിന്നെ ബീഫ് ബീഫ് ആകുമ്പം കായപ്പൊടി ഇടണം.
ഓ എന്താ വേണം പിന്നെ? ആ വേണം. ആ കായില്ലാതെ എന്ത് കറിയാണ്?
ആ ആ
കായില്ലാതെ ഒരുപാട് കറികളുണ്ട്, പക്ഷേ നമ്മൾ ബീഫും ചിക്കനൊക്കെ വെക്കുമ്പോൾ കായപ്പൊടി വേണം അല്ലേ?
ആ
നമ്മൾ കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതായിട്ട്. ആ ഇപ്പം തന്നെ അതിൻ്റെ ഒരു മണമുണ്ട്, ഫ്ലേവർ വരുന്നുണ്ട് അല്ലേ അമ്മി?
ആ നമ്മൾ കപ്പ ബിരിയാണിക്കായതുകൊണ്ട് അധികം വെള്ളം ചേർക്കണ്ട, സ്വല്പം വെള്ളം ചേർത്ത്
ആ ആ മതി മതി മതി, അല്പം മതി.
കുറച്ച് വെള്ളം ചേർത്ത് കേട്ടോ.
ഇനിയും വെള്ളം ചേർത്താൽ മതി.
അതെ അതെ, കുറച്ച് വെള്ളം ചേർത്ത് പോരെ.
മതി മതി മതി.
നമുക്കിനി ഇതങ്ങ് അടച്ചു വെക്കാം.
ആ,
മനുഷ്യൻ എന്ത് ചെയ്യും? മനുഷ്യൻ കാണാനില്ലല്ലോ. ഏ
ഇവിടെ അകത്ത് പരിപാടിയാണ്.
ആദ്യത്തെ പരിപാടിയല്ലല്ലേ? ആയിക്കോട്ടെ, അവരുടേതായിട്ടുള്ള പരിപാടി അവിടെ ഇരിക്കുന്നു.
ഇതിപ്പോൾ കുക്കറിനകത്ത് ഇത് നാലഞ്ച് വിസിലടിക്കുമ്പോഴത്തേനും നമ്മുടെ കപ്പ തിളച്ചിട്ടുണ്ട്. ഇവിടെ വെന്ത് നമ്മൾ ഒന്ന് കമത്തിയിടാൻ പോവാ വെള്ളം പാൻ.
ആ ആ വെള്ളം പോകാൻ വേണ്ടി കമത്തിടുക.
ആ ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കണം.
ഓക്കെ, നമ്മൾ തേങ്ങ വറക്കാൻ വേണ്ടി പോയില്ലേ മീൻ?
ആ, കപ്പയ്ക്ക് വേണ്ട തേങ്ങ,
ആ തേങ്ങ. അപ്പോൾ നമ്മളതിനകത്ത് കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്, രണ്ട് കറിവേപ്പില ഇടണം.
രണ്ട് കറിവേപ്പിലയൊക്കെ ഇടും.
കറിവേപ്പില ഇട്ടില്ല ഇല്ലേ?
ആ, കറിവേപ്പില ഇടണം.
അല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണ്ടോ? വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
ഇച്ചിരി കൂടി. ആ, അത് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ടു.
നീ ഇളക്കാമെങ്കിൽ ഞാൻ അത് കപ്പയ്ക്ക് അരക്കാം.
നമ്മുടെ കാന്താരി കേട്ടോ, ഇത് ഇവിടുത്തെ വിളവിൽ നിന്ന് എടുത്ത കാന്താരിയാണ് കേട്ടോ. നമ്മുടെ തന്നെ കൃഷി ചെയ്തെടുക്കുന്ന കാന്താരിയാണ്, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള കാന്താരി. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള കാന്താരി എടുക്കൂല്ലേ മീൻ?
ആ,
അപ്പോൾ നമ്മൾ കാന്താരിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ജീരകമുണ്ട്. പെരുംജീരകം ഇല്ലേ മീ? ഇത്
പെരുംജീരകം കപ്പയ്ക്ക് അരക്കുന്നോടാ.
ഇല്ല ഇല്ലേ? അപ്പം ചെറു ജീരകം.
ചെറുജീരകം.
കാര്യം നമുക്കിത് അറിയത്തില്ല കേട്ടോ, അമ്മയാവും പറഞ്ഞു തരണേ. അപ്പോൾ ചെറു ജീരകമായിരുന്നു കേട്ടോ. വീഡിയോ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അവർ വായി തന്നെല്ലാം വിളിച്ചു പറഞ്ഞ. അത് നമ്മുടെ അരപ്പ് അരച്ചു കഴിഞ്ഞു അല്ലേ?
ആ, അരപ്പ്.
അരപ്പ് അരച്ചു കഴിഞ്ഞു.
ആ,
നിന്നെ നിന്റെ അടുത്ത് നിന്ന് ഇളക്കാൻ പറഞ്ഞ ഈ പരിവാക്കി വെച്ചോ?
ഇതിലും ഇതാവണം,
ഇതിൽ ഇതിലാവണോ? ഏത് ഇതിലാവണോ?
ബ്രൗൺ ആവണം.
ഓ, നല്ലോണം മൂക്കണം.
നല്ലോണം മുക്കണോ?
പിന്നെ തേങ്ങ വറുത്താൽ അതിൻ്റെ ഒരു മണം വരും.
ആ അല്ല, അവിടുത്തെ ഒരു പണി പറഞ്ഞപ്പോൾ അവിടെ നിന്നങ്ങ് ചെയ്യുവോ, അത് മാത്രം അവിടെ ഇരുന്ന് കുത്തി നിന്നങ്ങ് ഇളക്കുവോ അങ്ങ്.
ഞാൻ ഇത് മാത്രമല്ല ചെയ്തേ,
പിന്നെ നമ്മൾ വെണ്ണ പോലെ ഇരിക്കുന്ന കപ്പ കേട്ടോ, വെണ്ണ പോലെ ഇരിക്കുന്ന കപ്പ കഴിക്കുമ്പോൾ അറിയാം വെണ്ണയാന്നോ. നമ്മുടെ അരപ്പ് മൊത്തം ഇതിൽ ചേർക്കും ഇല്ലേ മീ?
ഈ കപ്പ ആ ആദ്യമേ അരപ്പ് ചേർക്കും.
ഏ ആ
ആ, പിന്നെ കപ്പയും ഇറച്ചിയും കൂടി ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ തേങ്ങ വറുത്തതും കൂടെ ചേർക്കും.
ആ ഓക്കെ ഓക്കെ, ആ ആ ശരി. മനുഷ്യൻ്റെ വറപ്പ് ഇതുവരെ കഴിഞ്ഞില്ലേടി?
വറവുന്നേ ഉള്ളൂ, വറവുന്നേ.
വറവന്നേ ഉള്ളോ? എന്തൊരു ശോകമാടി, പെട്ടെന്നാവട്ടെ.
നെയ് പോലെ.
അയ്യോ, നമ്മളതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് കുറവുണ്ടായിരുന്നില്ലേ? വെണ്ണ പോലെ ഇരിക്കുന്ന കപ്പയില്ലേ മനുഷ്യേ, വെണ്ണ പോലെ ഇരിക്കുന്നത്.
ആ വെണ്ണ പോലെ ആയി.
നമ്മുടെ
ആ ഞാൻ ബീഫ് നോക്കട്ടെ.
ആ
അപ്പോൾ നമ്മൾ അടപ്പ് ഊരി കേട്ടോ. ആവി വറക്കും, നല്ല അടിപൊളിയായിട്ട് വെന്ത സെറ്റ് സെറ്റ്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് പിന്നെയും നമ്മൾ ഗ്യാസ് ഓണാക്കി കപ്പ ആ നമ്മൾ എല്ല് കറി കപ്പയിലോട്ട് ഇടുക കേട്ടോ.
നമ്മൾ എല്ല് കറി ഇതിനകത്തോട്ട് ഇടുകയാണ്.
നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക ഇല്ലേ മീ? ഏ
ഇത് തേങ്ങ വറുത്തത് വരട്ടെ.
മോനിഷേ മോളെ, ആ തേങ്ങ വറുത്തത് നമ്മൾ തേങ്ങ വറുത്തത് കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. ഇത്ര മൂത്ത് പോയോ?
മൂത്ത് പോയൊന്നുമില്ല.
ആ നമ്മളെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് കേട്ടോ. സെറ്റ് സെറ്റ് ഇല്ലയോ?
ആണോ?
ചിലയിടത്ത് ലൂസായിട്ട് എടുക്കാറുണ്ട്, നമ്മൾ ഇച്ചിരി ചെറിയ രീതിയിൽ കട്ടിക്ക് എടുത്തില്ലയോ?
അല്ല, ഇങ്ങനെ എടുക്കണ്ടേ?
ഏ ഇങ്ങനെ എടുക്കണ്ടേ? ചിലർ ഒരുപാട് ലൂസായിട്ട് എടുക്കാറുണ്ട്.
ആ മതി.
ഇത് നമ്മുടെ രീതിയിൽ നമ്മൾ ചെയ്ത് കേട്ടോ.
ആ ഇച്ചിരി കഷ്ണമൊക്കെ വേണം.
ഇത് പക്ഷേ ഇത് സെറ്റാണിത്, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും, ഭയങ്കരമായിരിക്കും ഇത്, ഒരു രക്ഷയും കാണത്തില്ല.
നെയ്ക്കപ്പയായ നെയ്ക്കപ്പ
നെയ്ക്കപ്പ ആയണ്ടേ?
നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ നല്ലൊരു സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇളക്കുന്നത് മോനിഷ, ഇളക്കാൻ മേടിക്കും മോനിഷ. അപ്പോൾ മോനിഷ ഇളക്കിക്കൊണ്ടിരിക്കുക.
നല്ല നെയ് പോലത്തെ കപ്പ കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്നത്.
അതാണ് സെറ്റ് സെറ്റ് കപ്പ കേട്ടോ. അപ്പോൾ ഇനി സെർവ് ചെയ്യാം, നമുക്ക് കാണാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. കപ്പ ബിരിയാണി അടിപൊളി സെറ്റ്, നല്ല അടിപൊളി സ്മൂത്ത് കപ്പ ബിരിയാണി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്നേ. എല്ലാവരും ചെയ്ത് ചെയ്ത് നോക്കണേ. ഓക്കെ, അടിപൊളി കപ്പ ബിരിയാണി. ഓക്കെ, അടിപൊളിയാണ്, വെണ്ണ പോലുള്ള കപ്പ കേട്ടോ. അപ്പം നമ്മുടെ കപ്പ ബിരിയാണി സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ നമുക്ക്. നമുക്ക് ബോബിക്ക് കൊടുക്കാം കേട്ടോ, ബോബിക്ക്. അപ്പം എങ്ങനെയുണ്ടെന്ന് ഞാനും നോക്കാം കേട്ടോ.
ഫ്രെഡു എങ്ങനുണ്ട്? ചുപ്പടാന്നോ?
ഏഹ് വേണം ഇതുണ്ടോ?
അന്നേരം സൗണ്ട് കുറഞ്ഞു പോയേ.
ഏഹ് ഇവിടെ എല്ലുണ്ടോ നോക്കണേ കേട്ടോ, എല്ലുണ്ടോ നോക്കണേ. ഏ മനുഷ്യ ഉണ്ടോ? അടിപൊളി ടേസ്റ്റിയുള്ള കപ്പ കേട്ടോ. ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. ചേരുവകളെല്ലാം മസാലകൾ ചേർത്തെല്ലാം ചേർത്ത് അടിപൊളി സെറ്റ്. നമ്മളെ ബീഫ് നല്ല അടിപൊളി വെന്തിട്ടുണ്ട്. എല്ല് എല്ല് കറി നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്നത് മമ്മി സ്പെഷ്യൽ കപ്പ ബിരിയാണി കേട്ടോ. ഒരുപാട് വ്യത്യസ്തമായ രീതിയിൽ ചേരുവകൾ ചേർത്തിട്ടുള്ള കപ്പ ബിരിയാണിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ.